കടിച്ചു പോലും. കുഞ്ഞെ കടിച്ചു നോക്കാം.
എന്റെ താമരത്തോട്ടത്തിന്റെ കോലം കണ്ടോ? ഇങ്ങോട്ടേ കയറി വരത്തില്ലാത്ത ഇല്ലി എല്ലാം മാറ്റി നടാറായി. എല്ലാത്തിനും ദേ മുട്ടൊക്കെ ഉണ്ട്.
മഴ വരുമ്പോഴായിരിക്കും. മഴ വെയിലത്ത് മതി കേട്ടോ. ഇത് ധാരാളം മതി. ഞാൻ ഞാനാണ് കളർ
തേര് മുട്ട തന്നെ. ഇതുണ്ട് പുഴു ഉണ്ട്, പുഴു.
കളിയിട്ട് വെച്ചാൽ ഓടി ഓടി വന്നോ.
ഞാൻ വരില്ല.
ഓടി വരും.
എന്തിന്റെ അതിനകത്ത് എത്ര ട്യൂബർ ഇറക്കണം എന്നൊക്കെ എല്ലാ ട്യൂബറുകളും പറിച്ചൊന്ന് സെറ്റാക്കാം. അതെ, ആ പോയോ? അടച്ച മഴയായിരുന്നോണ്ടേ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എന്റെ ഇലഞ്ഞി മരം, മാവ് മരം, മാങ്ങാമരം, മാവ്. മഴ രണ്ട് ദിവസം മാറി നിൽക്കുവാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ശരിയാക്കാം. കണ്ടോ, ഇത് ഈ ചെടിയിൽ ഇത്തേലും കണ്ടോ നിറയെ മുട്ട ഉണ്ടാക്കണം. അമേരിക്കൻ മെലിയാന്ന് പറയും. ഇതിന് കുഞ്ഞുമുട്ട ഇതാ ഇതിന്റെ വൈറ്റ്, അതും ഇതും ഇതും വൈറ്റാണ്. അതായത് മൂന്ന് പാത്രത്തിൽ വൈറ്റ് നിൽപ്പുണ്ട്. ബാക്കിയൊക്കെ ചുമന്ന കളറുകൾ. ഇതുണ്ടോ, കാണിച്ചു തരാം. ഇതെല്ലാം വാർക്കപ്പൊക്കത്തുനിന്നെല്ലാം അടിച്ച് വെള്ളം ഒഴുകി പോകുന്നില്ല, അടിച്ച് കഴുകിക്കളയണം. മാ ഈ ഷീറ്റിന്റെ പുറത്ത് എന്താ ഇലകൾ വീണ് കിടക്കണം. അതൊക്കെ ഒന്ന് അടിച്ച് വാരി കളയണമായിരുന്നു. വെയിൽ തെളിഞ്ഞിട്ട് വേണം. ഇതിലെ കുറേ റംബൂട്ടാനുണ്ടായതായിരുന്നു, മൊത്തം കിളികൾ കൊണ്ട് തിന്നു.